Hello hi. ഇന്ന് മുതൽ ബിഗ്ഗ് ബോസ്സ് തുടങ്ങുവാണ്. എന്തായാലും എൻ്റെ ചാനലിലും ബിഗ് ബോസിൻ്റെ റിവ്യൂസും കാര്യങ്ങളും ഉണ്ടാകും. വിമർശനങ്ങളൊക്കെ കാര്യങ്ങളും പുറത്ത് നടക്കുന്നുണ്ട്, കോൺട്രവേഴ്സിയും കാര്യങ്ങളും നടക്കുന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ചും വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. ലൈവ് മാക്സിമം കഴിഞ്ഞ കൊല്ലം ഞാൻ കണ്ടായിരുന്നു. ഈ കൊല്ലം കാണണം, കാണാൻ സമയം കണ്ടെത്തും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ എനിക്ക് തോന്നുന്നു ബിഗ് ബോസിൻ്റെ ഒരു റിവ്യൂ ചെയ്തപ്പോഴാണ് കുറച്ചൊക്കെ ഗ്രോത്തൊക്കെ ഉണ്ടായിരുന്നത്. എനിക്കൊന്ന് മിക്കവർക്കും അങ്ങനെയൊക്കെ തന്നെയാണ്. ചിലവരൊക്കെ പറയും ബിഗ്ഗ് ബോസ്സ് എനിക്കിഷ്ടമല്ല, എങ്കിലും ഈ പറഞ്ഞ പോലെ ഓരോരുത്തരുടെ ഈ ബിഗ്ഗ് ബോസ്സ് എന്നുള്ളത് തന്നെ ഒരു സ്വകാര്യതയെ ആണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ അതിനെ കാണാൻ ആൾക്കാർക്ക് ഇഷ്ടമാണ് എന്നുള്ളത് ഈ പരസ്യമായ രഹസ്യമാണ് എല്ലാവർക്കും. അതുകൊണ്ടിട്ടാണല്ലോ നമ്മുടെ ഈ യൂട്യൂബ് ചാനലിൽ ഈ ഫാമിലി വ്ളോഗേഴ്സിന് ഇത്ര അധികം ഗ്രോത്ത് ഉണ്ടാകുന്നത് അല്ലേ? എല്ലാവർക്കും അങ്ങനെയാണ്. സ്വകാര്യത കാണാനും അല്ലെങ്കിൽ സ്വകാര്യതയിൽ എന്തൊക്കെ ചെയ്യുന്നു, എന്തൊക്കെ നടക്കുന്നു എന്നൊക്കെ അറിയാൻ തന്നെയാണ്. അപ്പോൾ നമുക്ക് ബിഗ് ബോസ് തൊട്ട് വരുവാണെങ്കിൽ ബിഗ് ബോസിൽ നമ്മൾ കാണിക്കുന്നത് എന്താണ്? ഇപ്പോൾ പലവരും പോയവരും എന്ന് പറയുന്നത് ഞങ്ങളങ്ങനെ അല്ലായിരുന്നു, ഞങ്ങളിങ്ങനെയായിരുന്നു, എന്തോ ആയിക്കോട്ടെ, പക്ഷേ നമ്മളെ കാണിക്കുന്നത് എന്താണോ അതാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് റിവ്യൂ ചെയ്യുന്നത്. അതിൻ്റെ ബാക്കിലെ ആ ഒരു വ്യക്തി നല്ല വ്യക്തിയായിരിക്കാം, ഒരു പക്ഷേ അങ്ങേയറ്റം പോയ വ്യക്തിയായിരിക്കാം, എന്തോ ആയിക്കോട്ടെ, നമുക്കതെല്ലാം കാണിക്കുന്നത് എന്താണോ അത് നമുക്ക് അവലോകനം ചെയ്യാം. ഒരാളുടെ PR വർക്കിലൂടെ ഒന്നുമല്ല ഞാൻ ചാനലിലൂടെ ഒരാളുടെ പിന്നെ ബിഗ്ഗ് ബോസ്സ് റിവ്യൂ ചെയ്യുന്നത്. എനിക്ക് അതിൻ്റെ അകത്ത് തോന്നുന്നത് എന്താണോ, എൻ്റെ ശരി എന്താണോ സത്യസന്ധമായിട്ട് തന്നെയായിരിക്കും ഞാൻ റിവ്യൂ ചെയ്യുന്നത്. ഏതായാലും നിങ്ങൾക്ക് ആർക്കെങ്കിലും ഏതായാലും ഞാൻ എത്ര വ്യൂസ് കാണുമോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഞാനങ്ങനെ എത്ര വ്യൂസ് കാണണമെന്നുള്ള രീതിയിലൊന്നും അല്ല ഞാൻ എൻ്റെ ചാനലിൽ ഓരോ പോസ്റ്റുകൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. എനിക്ക് ശരിയെന്ന് തോന്നുന്നതും എൻ്റെ ആ ചാനലിൽ ഇതൊക്കെ തന്നെ ഇവിടെ കിടക്കട്ടെ എന്ന് തോന്നുന്നതൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഏതായാലും ഒരുപാട് കാര്യങ്ങൾ നീട്ടി വലിച്ചൊന്നും കൊണ്ടുപോകുന്നില്ല. ചെറിയ ചെറിയ രീതിയിൽ ഒരു 3 4 5 മിനിറ്റിൻ്റെ വീഡിയോസ് മാത്രം ചെയ്യത്തുള്ളൂ. നിങ്ങൾ കാണാവുന്ന ആൾക്കാർക്കൊക്കെ എല്ലാവർക്കും എപ്പിസോഡ് കാണാം, ലൈവ് ഉണ്ടാകും, അപ്പോൾ അതൊക്കെ എല്ലാവർക്കും കാണാം. പക്ഷേ നമ്മളുടെ അഭിപ്രായങ്ങൾ എന്തായാലും എൻ്റെ ചാനലിൽ ഇടുന്നതായിരിക്കും. നിങ്ങൾക്കും അഭിപ്രായം പറയാം, വിമർശിക്കാം, എല്ലാം ഞാൻ ഏറ്റുവാങ്ങാൻ തയ്യാറാണ്. അപ്പോൾ നമുക്ക് ഇന്ന് മുതൽ ഇതിൻ്റെ റിവ്യൂസ് തുടർച്ചയായിട്ട് വീഡിയോ ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ബൈ.